അയ്യപ്പനെ വിൽപ്പന ചരക്കാക്കുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്നൊരു രാഷ്ട്രീയ തട്ടിപ്പാണ്. അല്പമെങ്കിലും ദൈവവിശ്വാസം ഈ നടത്തുന്ന മുഖ്യമന്ത്രിക്കുണ്ടോ? ഗുരുവായൂർ ചെന്ന് നിന്നിട്ട് നിങ്ങളുടെ കൃഷ്ണൻ അവിടെ, അയാൾ അദ്ദേഹം അവിടെയാണോ ഇരിക്കുന്നത്, ഒന്ന് തൊഴാനുള്ള ഒരു മനസ്സുണ്ടോ? ചാക്കിക്കെട്ടി അവിടെ കൊണ്ടുപോയി ഒരു സ്ത്രീയെ ഇത്രയും ലക്ഷക്കണക്കിന് ആഗോളതലത്തിലുള്ള അയ്യപ്പ വിശ്വാസികളുടെ ഹൃദയത്തിൽ തീകോരി ഇട്ടിട്ട് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരിക്കാൻ വേണ്ടത് അല്ല, അതാണ് പറഞ്ഞത്.
അങ്ങനെ ഒരു പാക്കേജിന്റെ അടിസ്ഥാനത്തിൽ കാണിക്കേണ്ടതാണോ ഈ ദർശനം?
ഇത് വിൽപ്പന ചരക്കാക്കുക എന്നുള്ളതാണ്, അയ്യപ്പനെ വിറ്റ് കാശാക്കുക എന്നുള്ളത് മാത്രമാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ആഗോള അയ്യപ്പ സംഗമം, ഈ വിഷയമാണിപ്പോൾ കേരളക്കര ചർച്ച ചെയ്യുന്നത്. കാരണം ഇതിന് പിന്നിലെ രാഷ്ട്രീയമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നുകൂടി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത് ഇതിന് പിന്നിൽ രാഷ്ട്രീയമില്ല, ഒരു രാഷ്ട്രീയ കക്ഷികളെയും ഒരു രാഷ്ട്രീയ പാർട്ടികളെയും രാഷ്ട്രീയ നേതാക്കളെന്ന ലേബലുള്ളവരെയും ക്ഷണിക്കുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സി പി എം മുന്നോട്ട് വയ്ക്കുന്ന ഈ ഒരു ആഗോള അയ്യപ്പ സംഗമം അത് ഹിന്ദു വോട്ടിനെ ലക്ഷ്യമാക്കിയാണ് എന്നുള്ളതാണ് ബി ജെ പി ഉന്നയിക്കുന്ന വാദം. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ മുമ്പിൽ ചേരുന്നത് അഡ്വക്കേറ്റ് JR Padmakumar. നമസ്കാരം.
നമസ്കാരം.
ആഗോള അയ്യപ്പ സംഗമം വലിയ രീതിയിൽ നടത്താനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപതിന് വലിയ രീതിയിലുള്ളൊരു പരിപാടിയാണ്. അത് ലോകം മുഴുവനുള്ള മലയാളികളും പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തരും ഈ ഒരു കാര്യം ആവശ്യപ്പെടുന്നു എന്നാണ് സർക്കാർ പറയുന്നത്.
ഇതൊരു രാഷ്ട്രീയ തട്ടിപ്പാണ്. അയ്യപ്പനെ വിൽപ്പന ചരക്കാക്കുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്നൊരു രാഷ്ട്രീയ തട്ടിപ്പാണ് ലോക കേരള സഭ അല്ലെങ്കിൽ ആഗോള നിക്ഷേപ സമാഹരണം സംഗമം പോലെ ഒരു തട്ടിപ്പ്. അത് ഈ അടുത്ത കാലത്ത് ഗവൺമെൻറ്റിൻ്റെ ഓർഡർ പുറത്തു വന്നതും ഇതിനു വേണ്ടിയിട്ട് ചില പാക്കേജുകൾ പ്രഖ്യാപിക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇതൊരു ആഗോള ഇതൊരു ഒരു ജനങ്ങളെ തട്ടിക്കുക എന്നുള്ളത്, ജനങ്ങളുടെ വിശ്വാസത്തെ തട്ടിച്ച് ഗവൺമെൻറ്റിന് കാശുണ്ടാക്കുക എന്നുള്ളത് ഒരൊറ്റ നടപടിയുള്ളൂ. ഇതിൻ്റെ ലക്ഷ്യം എന്താണ് അത് പറയട്ടെ. ഇത് ഈ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? അയ്യപ്പൻ്റെ ഈ ഈ കാര്യങ്ങൾ ലോകത്തെല്ലായിടത്തും അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ വിശ്വാസികളുടെ പ്രവാഹം ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണോ നടത്തുന്നത്?
ലോകം മുഴുവൻ ശബരിമല ചർച്ച ചെയ്യട്ടെ എന്നാണ് പറയുന്നത്.
അല്ല, ശബരിമല ഇന്ത്യയിലെ ഉള്ള ഈ സൗത്ത് ഇന്ത്യക്കാർ എവിടെയെല്ലാം ഉണ്ടോ, ഇപ്പോൾ ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങൾക്കും അത് ബോധ്യമുണ്ട്. ഈ ഇഷ്യൂവിന് ശേഷം എവരെല്ലാം എവിടെ ഉണ്ടോ അവിടെയെല്ലാം അയ്യപ്പനെ സംബന്ധിച്ചുള്ള അയ്യപ്പൻ്റെ നാമം ഉച്ചരിക്കാത്ത ഒരു സ്ഥലവും ഉണ്ടാവില്ല. പ്രത്യേകിച്ചും മലയാളികളും തമിഴരും ആന്ധ്രയിലുമുള്ള ആളുകളൊക്കെ ലോകത്തെവിടെ ഉണ്ടെങ്കിലും ഒരു അയ്യപ്പനെ കുറിച്ച് ഓർക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടാകില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, വെർച്വൽ ക്യൂ വെച്ചിട്ട് എൺപതിനായിരം പേർ മാത്രമേ അവിടെ പങ്കെടുപ്പിക്കാൻ പറ്റുന്നുള്ളൂ. അതിൽ കൂടുതൽ വന്നാൽ പറ്റില്ല. അവരെയൊക്കെ തിരിച്ചു വിടുന്നു. നേരത്തെ ബുക്ക് ചെയ്താലേ അവിടെ കയറ്റാൻ കഴിയുന്നുള്ളൂ. മകരവിളക്ക് സമയത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തരാണ് ഇത് അവിടെ എത്താൻ കഴിയാതെ തിരിച്ചു പോകുന്നത്. പമ്പ ഈ നിലയ്ക്കലും പമ്പയിലും ചാലക്കയത്തൊക്കെ കിടന്നിട്ട് തിരിച്ചു പോകുന്നത്. ഇത്രമാത്രം അസൗകര്യങ്ങളുടെ ഒരു കൂടാരമായി ശബരിമല മാറിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ ആളുകളെ കൊണ്ടുവരാൻ ഞങ്ങൾ പ്രചരണം നടത്തുമെന്ന് പറയുമ്പോൾ ഇപ്പം തന്നെ ഈ ആളുകൾ ഇത്രയും ഭക്തർ സ്വാമിയെ കാണാൻ വരുന്നത്, അയ്യപ്പനെ കാണാൻ വരുന്നത് ഒരു പ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. അപ്പോൾ കൂടുതൽ ആളുകളെ വരുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു പ്രചരണത്തിൻ്റെ ആവശ്യമില്ല. ഈ ദേവസ്വം ബോർഡിൻ്റെ ചുമതല അല്ലെങ്കിൽ സർക്കാരിൻ്റെ ചുമതല ആവശ്യമായ പ്രാഥമിക സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അതിനെന്താണ് വഴി? അതെന്താ അതിന് അതെന്താണ് ചെയ്യുന്നത്? സർക്കാർ ശബരിമലയിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും സൗജന്യമല്ല. എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത് ഞങ്ങൾ ഇതൊക്കെ അങ്ങ് ചെയ്യുന്നു, ഞങ്ങളതൊക്കെ ചെയ്യുന്നു എന്നല്ലേ. ഒരു രീതിയിലുള്ള പി ഡബ്ല്യു ഡി അവിടെ ചെയ്യുന്ന വർക്കുകൾക്ക് പൈസ വാങ്ങുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് ഇലക്ട്രിസിറ്റി ബോർഡ് ഓരോ വർഷവും വാങ്ങുന്നത്. കോടിക്കണക്കിന് രൂപയാണ് വാട്ടർ അതോറിറ്റി വാങ്ങുന്നത്. ഓരോ സമയത്തും അതിൻ്റെ റെക്ടിഫിക്കേഷൻ, അതിൻ്റെ പുതുക്കി അറ്റകുറ്റപ്പണിക്കും അല്ലാതെയും പോലീസിന് ക്രമസ ഒരു സംസ്ഥാനത്തിൻ്റെ ചുമതലയാണ് ആവശ്യമായ ആവശ്യമായ പോലീസ് സഹായം. ഒരു ഒരു മാസായിട്ട് വരുന്ന ഈ ഗ്യാതറിങ്ങിൻ്റെ വരുമ്പോൾ അതിൻ്റെ മാസ് കൺട്രോളിങ് ഡ്യൂട്ടി എന്നുള്ളത് സ്റ്റേറ്റിൻ്റെ നിക്ഷിപ്തമാണ്. എന്നിട്ട് പോലും കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് വാങ്ങുന്നത്. ശബരിമല ഈ ഗവൺമെൻറ് ചെയ്യുന്നത് ഒന്നും സൗജന്യമില്ല. കറണ്ട് ഇലക്ട്രിസിറ്റിക്ക് വലിയ രീതിയിലുള്ള പൈസ വാങ്ങുന്നുണ്ട്. വാട്ടർ അതോറിറ്റിക്ക് കോടിക്കണക്കിന് കോടിക്കണക്കിന്, നിസ്സാരമല്ല. ഞാൻ വർഷങ്ങൾക്ക് ഒരു അഞ്ച് പത്ത് വർഷം മുമ്പുള്ള കണക്കെടുത്ത് വെച്ചിട്ടുണ്ട്. അന്ന് വരെ നാല് കോടി ഒക്കെയാണ് വാങ്ങുന്നത് water authority. K S R T C ഒരു സ്ഥലത്തുമില്ലാതെ ഒരു മതത്തിൻ്റെയും ആഘോഷത്തിന് ഇല്ലാത്ത തരത്തിൽ സ്പെഷ്യൽ ചാർജാണ് വാങ്ങുന്നത്. സ്പെഷ്യൽ ചാർജാണ് വാങ്ങുന്നത്. മറ്റ് ഇതര മത ആളുകളുടെ ആഘോ വിശ്വാസം അനുസരിച്ച് പോകുന്നതിന് എ സി ബസ്സും, ഞാനത് നിഷേധിക്കില്ല, ഗവൺമെൻറ് ചെയ്തോട്ടെ, എ സി ബസ്സും സൗകര്യങ്ങളും താമസ സൗകര്യങ്ങളും ഭക്ഷണവും ഒക്കെ കൊടുക്കുമ്പോൾ ഇവിടെ മൃഗങ്ങൾക്ക് മൃഗങ്ങളെ പോലെയാണ് കാണുന്നത് അയ്യപ്പ ഭക്തന്മാർ. ഇപ്പം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് അയ്യപ്പ സംഗമത്തിൻ്റെ ഭാഗമായി ഈ ഭക്തന്മാരെ കാറ്റഗറൈസ് ചെയ്ത് കൂടുതൽ പൈസ കൊടുക്കുന്നവർക്ക് കൂടുതൽ പാക്കേജ്, അവസാനം ഇതൊന്നും കൊടുക്കാൻ കഴിയാത്ത പാവപ്പെട്ട ആളുകളെ മണിക്കൂറോളം ഇട്ട് കുടിവെള്ളം പോലും കൊടുക്കാതെ അവിടുത്തെ മറ്റ് ജീവി ഈ മൃഗങ്ങൾ, പന്നിയും മറ്റ് കഴുതകളും കോവർ കഴുതകളൊക്കെ കിടക്കുന്ന അത് അവിടെ തന്നെ അവരെ അവർക്ക് വിനിയോഗിക്കാനുള്ള സൗകര്യമൊക്കെ കൊടുത്ത് യാതൊരു പ്രാഥമിക സൗകര്യവും കൊടുക്കാതെ പത്തും പതിനെട്ടും ഇരുപതും മണിക്കൂർ പ്രാഥമിക ആവശ്യം പോലും നിർവഹിക്കാൻ അവസരം കൊടുക്കാതെ ക്യൂവിലിട്ട് അവർക്ക് ദർശനം കൊടുക്കുന്നു. ഇപ്പം ദർശനം കൊടുക്കുന്ന ഒരു ഒരു മിനിറ്റ് ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ത്യാഗം സഹിച്ച് ചെല്ലുന്ന അയ്യപ്പന് അയ്യപ്പ അയ്യപ്പന്മാർക്ക് ഒരു മിനിറ്റ് അയ്യപ്പനെ ഒന്ന് കണ്ട് സങ്കടം പറയാൻ തൊഴാൻ ഉള്ളൊരവസരം ഈ ഗവൺമെൻറ്റിൽ കൊടുത്തിട്ടുണ്ടോ? ഈ ദേവസ്വം
അല്ല, ഈ നിക്ഷേപ സംഗമത്തിൻ്റെ കാര്യം പറയുമ്പോൾ, അതായത് ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് നിക്ഷേപകരെ ക്ഷണിക്കുന്നതിൻ്റെ കാര്യമെല്ലാം പറയുന്നത് അത് ഒരു വികസനത്തിൻ്റെ കാഴ്ചപ്പാട് കൂടിയാണ് അവർ സംസാരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് ഈ ഒരു നിക്ഷേപം വരുന്നതിലൂടെ ശബരിമല വലിയ രീതിയിൽ വികസിക്കുന്നു, ശബരിമല മാസ്റ്റർ പ്ലാനിൽ ഒരു വികസനം ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
അല്ല ശബരിമല അല്ല ശബരിമല വികസിക്കുന്നതിന് പാക്കേജ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. സെൻട്രൽ ഗവൺമെൻറ് തന്നെ ആയി നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ കൊടുത്തു. അവരാവശ്യമുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ ആവശ്യം ദേവസ്വം ബോർഡ് മുന്നോട്ട് വെച്ചാൽ ഭക്തർ സ്പോൺസറായിട്ട് ചെയ്യാൻ എത്ര എത്ര ആളുകൾ തയ്യാറുണ്ട്. എത്ര അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം അയ്യപ്പന്മാർക്ക് സൗജന്യമായി ഭക്ഷണം കൊടുക്കാൻ, ബാക്കി സൗകര്യങ്ങൾ കൊടുക്കാൻ, വിശ്വഹിന്ദു പരിഷത്ത് തന്നെ പറഞ്ഞല്ലോ, നിലയ്ക്കൽ മുതൽ പമ്പ വരെ ഈ ഇവരിപ്പോൾ സൂപ്പർ സ്പെഷ്യാലിറ്റി സൂപ്പർ ഇതുണ്ടല്ലോ, ചാർജ് വാങ്ങുന്നുണ്ടല്ലോ, ബസ്സുകളുടെ ഈ ചാർജ് വാങ്ങുന്നുണ്ടല്ലോ, സൗജന്യമായി യാത്ര കൊടുക്കാന്ന് പറഞ്ഞല്ലോ.
ആ അതെ.
അപ്പോൾ K S R C പൂട്ടി പോകും, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോഴേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കോടതി അവിടെ വിട്ട് കൊടുത്തേക്കുന്നത്. സൗജന്യമായി ചെയ്യാൻ അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആളുകൾ തയ്യാറാണ്, ഭക്തന്മാർ തയ്യാറാണ്. അപ്പോൾ അത് സ്വീകരിക്കാൻ കഴി ചെയ്യാതെ ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പ് ഏകദേശം പത്ത് ഇരുപതിനായിരം കോടി രൂപയുടെ വരുമാനമാണ് ഒരു വർഷം ഗവൺമെൻറ്റിനുണ്ടാകുന്ന ടാക്സ് ഇനത്തിൽ, മറ്റ് സാധനങ്ങളുടെ ടാക്സ് ഇനത്തിൽ, പെട്രോളിൻ്റെ സെസ് ഇനത്തിൽ, മറ്റു കാര്യങ്ങളിലെല്ലാം എല്ലാം കൂടി കണക്കാക്കി നോക്കിയാൽ ഒരു സീസണിൽ കേരള ഗവൺമെൻറ് ഇരുപതിനായിരം കോടി രൂപയുടെ ലാ വരുമാനമാണ് ഉണ്ടാകുന്നത്. മൊത്തത്തിൽ എക്സ്ചക്കർ സ്റ്റേറ്റിൻ്റെ എക്സ് എക്സ്ചക്കറിൽ വരുന്നത് ഈ പത്തിരുപതിനായിരം കോടി രൂപയുടെ വരുമാനമാണ്. ഇതൊന്നും ദേവസ്വം ബോർഡിന് സൗജന്യമായിട്ട് കൊടുക്കുന്നതല്ല. കേര ഇന്ത്യയിലെ ഈ നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് വസ്തു ഈ ദേവസ്വത്തിൻ്റെ സ്വകാര്യ ദേവസ്വങ്ങളുടെ വസ്തു ഏറ്റെടുത്ത് കൊടുത്ത സമയത്ത് എത്ര ഈ നമ്മുടെ അന്നത്തെ കേരളത്തിൻ്റെ റവന്യൂവിൻ്റെ മുപ്പത്ത് ശതമാനം ഉണ്ടായിരുന്നു. അത് ആ ഏറ്റെടുത്ത് അതെല്ലാം ഗവൺമെൻറ് കൈകാര്യം ചെയ്തിട്ടാണ് ഇപ്പോൾ തുച്ഛമായി എന്തെങ്കിലും പൈസ കൊടുത്തിട്ട് ഞങ്ങളിത് അങ്ങനെ കൊടുക്കുന്നു, ഞങ്ങളങ്ങോട്ട് കൊടുക്കുന്നു, ഇവിടെ നിന്നൊന്നും എടുക്കുന്നില്ല എന്ന് പറയുന്നത്.
അല്ല, ഇതിൽ മറ്റൊരു കാര്യം കൂടി, ഈ പറഞ്ഞ പോലെ ഇതിലേറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയത് സ്റ്റാലിനെ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ടൊരു കാര്യമായിരുന്നു. അപ്പോൾ സ്റ്റാലിനെ ക്ഷണിച്ചത് കൊണ്ട് എന്താണ് കുഴപ്പമെന്നാണ് ഇന്ന് വാസവൻ വീണ്ടും ചോദിച്ചത്. അത് മാത്രമല്ല, അതിൽ രാഷ്ട്രീയം കാണേണ്ടതുണ്ടോ? തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ ഒരുപാട് ഇവിടെ എത്തുന്നുണ്ട്, തമിഴ്നാട്ടിലുള്ള മന്ത്രിമാർ പലപ്പോഴായി ശബരിമലയിലേക്ക് എത്തുന്നുണ്ട്, വിവിധ തരത്തിലുള്ള വികസനത്തെക്കുറിച്ച് അവരെല്ലാം സംസാരിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിലൊരു രാഷ്ട്രീയം കാണേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ഉന്നയിക്കുന്നത് സർക്കാർ.
അല്ല, അതിൽ കഴിഞ്ഞ മുമ്പ് തന്നെ ശബരിമല സീസൺ തുടങ്ങുമ്പോൾ ഇവിടെ നിന്ന് പോയി പ്രചരണം നടത്തി അഞ്ചും പത്തും കോടി രൂപ ഈ പ ആന്ധ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഇവിടുത്തെ അമ്യൂണിറ്റീസ് വേണ്ടി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവരും കൊടുക്കുന്നുണ്ട്. ഇത് കാശുണ്ടാക്കാനുള്ളൊരു പദ്ധതി. ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ, ഞാൻ അതാണ് ആദ്യം ചോദിച്ചത്, ഈ ലക്ഷ്യം എന്താണ് ഇത് ഈ നടത്തുന്നതുകൊണ്ട്? അല്പമെങ്കിലും ദൈവവിശ്വാസം ഈ നടത്തുന്ന മുഖ്യമന്ത്രിക്കുണ്ടോ?
ഗുരുവായൂർ ചെന്ന് നിന്നിട്ട് നിങ്ങളുടെ കൃഷ്ണൻ അവിടെ, അയാൾ അദ്ദേഹം അവിടെയാണോ ഇരിക്കുന്നത്, ഒന്ന് തൊഴാനുള്ള ഒരു മനസ്സുണ്ടോ? വാസവനവിടെ പോയിട്ട് എന്താ ചെയ്തത്? നിങ്ങൾ കണ്ടല്ലോ, ടി വിയിലെല്ലാം കണ്ടല്ലോ. ഒന്ന് ഇത്രയും ഭക്തന്മാർ സ്വാമിയെ ശരണം അയ്യപ്പോ എന്ന് വിളിക്കുമ്പോൾ കയ്യും കെട്ടി വലിയ മാടമ്പി പോലെ നിൽക്കുകയല്ലേ ചെയ്തത്. ഇദ്ദേഹത്തിന് എന്ത് വിശ്വാസമുള്ളത്? മുഖ്യമന്ത്രിക്ക് എന്ത് വിശ്വാസമുള്ളത്? നിങ്ങൾ ശ്രീമതി ടീച്ചർ എന്തിനാണ് ക്ഷേത്രത്തിൽ ആളുകൾ ചെറുപ്പക്കാർ പോകുന്നത് എന്തെന്ന് വളരെ വിശദമായിട്ട് നമ്മൾ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ശബരിമല ഇഷ്യൂസ് സമയത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്.
അതെ,
അന്നൊരു മന്ത്രി പറഞ്ഞത് പൂജാരിമാർ അടിവസ്ത്രം ധരിക്കില്ല ഒരിക്കലും, അങ്ങനെയാണ് പൂജ നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തിയിട്ടുണ്ട്. കോവിഡ് ആയതുകൊണ്ട് ശബരിമലയിൽ എല്ലാവരും ഭക്തരെ തടഞ്ഞപ്പോൾ അയ്യപ്പൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പ്രസംഗിച്ചവരുണ്ട്, യുവ നേതാവ് പ്രസംഗിച്ചിട്ടുണ്ട്. ഇത്രമാത്രം ശബരിമലയെ അപ അപമാനിക്കുകയും അവഹേളിക്കുകയും ഇൽ ഒരു സുപ്രീം കോടതി വിധിയെ വക്രീകരിച്ച് വക്രീകരിച്ച് ഒരിക്കലും സുപ്രീം കോടതി ഇന്ന് നാളെ ഇത്ര രണ്ടാഴ്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു മാസത്തിന് മുമ്പ് ഉള്ളിൽ സ്ത്രീകളെ അവിടെ കയറ്റി ഈ വിധി നടപ്പിലാക്കണമെന്ന് ഒരു ഗവൺമെൻറ്റിനോട് ഒരു ഏജൻസിയോടും പറഞ്ഞില്ല.
അല്ല, സ്ത്രീ പ്രവേശനത്തിന് തടസ്സമില്ല എന്നുള്ളത് ഉണ്ടായിരുന്നു.
അല്ല, ആയിക്കോട്ടെ, സ്ത്രീ പ്രവേശനം തടസ്സമില്ല എന്ന് പറയുമ്പോൾ എത്രയോ ക്രിസ്ത്യൻ പള്ളി മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല, വേറെ എവിടെയെല്ലാം റെസ്ട്രിക്ഷൻ ഉണ്ട്, എവിടെയെല്ലാം ഉണ്ട്. ഇത് അവിടുത്തെ പ്രതിഷ്ഠയെ സംബന്ധിച്ചൊരു നൈഷ്ഠിക ബ്രഹ്മചാരി എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ആ ദേവൻ്റെ ഇംഗിതത്തിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കാനുള്ളത്. അല്ലെ നമ്മുടെ ഇംഗിതത്തിനനുസരിച്ച് ദേവൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാറ്റ അല്ല അല്ല. ഇവരുടെ നയം എന്താണ്? ഈ ഗവൺമെൻറ്റിൻ്റെ നയം എന്താണ്? ഈ ആഗോള സംഗമം നടത്തുന്നതുകൊണ്ട് അയ്യപ്പൻ്റെ സന്ദേശം, അയ്യപ്പൻ്റെ പ്രശസ്തി എല്ലായിടത്തും എത്തിക്കുകയാണോ ഉദ്ദേശം, കാശുണ്ടാക്കുകയാണോ ഉദ്ദേശം എന്നുള്ളതേ ഉള്ളൂ.
അതെ, ഇപ്പോൾ
ഇതിൽ ഇതിൽ അങ്ങനെ അല്ല, ഇവർ ഒരു അന്ധകാര ജടിലമായ ഒരു അന്ധവിശ്വാസമാണ് ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങൾ തകർക്കപ്പെടേണ്ടതാണെന്നുള്ളൊരു വിശ്വാസമുള്ളൊരു സംഘ ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിൽ ആ രാഷ്ട്രീയ പാർട്ടിക്ക് മേധാവിത്വമുള്ള ഒരു ഗവൺമെൻറ്റും. ഇവരുടെ ലക്ഷ്യം എന്താണ്? ഈ അയ്യപ്പ ഭക് അയ്യപ്പൻ്റെ വിശ്വാസം തകർക്കുകയാണോ? എങ്കിൽ ആദ്യം മാപ്പ് പറയണം. കാര്യം അന്ന് ചാക്കിക്കെട്ടി ചാക്കിക്കെട്ടി അവിടെ കൊണ്ടുപോയി ഒരു സ്ത്രീയെ ഇത്രയും ലക്ഷക്കണക്കിന് ആഗോളതലത്തിലുള്ള അയ്യപ്പ വിശ്വാസികളുടെ ഹൃദയത്തിൽ തീകോരിയിട്ടിട്ട് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അന്ന് എല്ലാവരും ഇന്ന് എല്ലാ അയ്യപ്പ വിശ്വാസികളുടെയും മുഖത്തുള്ള മനസ്സിലുള്ള രണ്ട് രണ്ട് ഒരു ഓർമ്മകൾ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്ന രണ്ട് ചിത്രങ്ങളുണ്ട്. ഒന്ന്, ഈ ചാക്കിൽ കെട്ടിയ ഒരു സ്ത്രീയെ അവിടെ കൊണ്ട് നിർത്തി അവർ ആചാര ലംഘനം നടത്തിയപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി മുഖ്യമന്ത്രി അന്ന് മാധ്യമത്തിൽ കണ്ടത്, നാളെ ഹർത്താലുണ്ടോ, ഞങ്ങൾ കയറ്റിയിരിക്കുന്നു, സ്ത്രീകൾ കയറിയിരിക്കുന്നു, എന്തോ എവറസ്റ്റ് കീഴടക്കിയതുപോലെ ചന്ദ്രനിൽ കാലുകുത്തിയതുപോലെയാണ് മുഖ്യമന്ത്രി വളരെ ആവേശത്തിലാണ് പറഞ്ഞത്, ഞാൻ അതാ അവിടെ സ്ത്രീകൾ കയറിയിരിക്കുന്നു, നാളെ ഹർത്താലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ചോദ്യം അയ്യപ്പ ഭക്തന്മാരുടെ ഹൃദയത്തിലുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ കീഴിലുള്ള ഒരു ഇപ്പോൾ ഡി ജി പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അന്ന് അയ്യപ്പ ഭക്തന്മാരോട് ചാടി വീണ അദ്ദേഹത്തിൻ്റെ അന്നത്തെ മുഖം എല്ലാ വിഷ്വൽ മീഡിയയിലും വന്നിട്ടുണ്ട്. അതും അയ്യപ്പ ഭക്തന്മാരുടെ ഹൃദയത്തിലുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടി ചെയ്തു? അയ്യപ്പ ഭക്തൻ്റെ അയ്യപ്പൻ്റെ ഈ സ്തുതി എല്ലായിടത്തും എത്തിക്കാനാണെങ്കിൽ എന്തിനു വേണ്ടി അന്ന് ചെയ്തു? അന്ന് ആയിരക്കണക്കിന് ഞാനും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാനും സന്നിധാനത്ത് നമ്മുടെ നിലയ്ക്കലിൽ പോയി നിരോധനം ലംഘിച്ചിട്ടുണ്ട്. സന്നിധാനത്ത് പോയി ഭജന നടത്തി അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്കും അറിയാം. അപ്പോൾ എന്തിനു വേണ്ടി അത് ചെയ്തു? ആയിരക്കണക്കിന് ഇന്ന് തന്നെ ഓരോ അന്ന് സമരരംഗത്ത് വന്നിട്ടുള്ള ഓരോ ഭക്തന്മാരുടെ പേരിലും ഒരു നൂറ് ആയിരം ആയിരത്തിൽ കൂടുതൽ കേസ് ഇന്ന് നിലവിലുണ്ട്, ഇന്നും നിലവിലുണ്ട് ഓരോ വ്യക്തികൾക്കും. ഞാൻ പേര് പറയുന്നില്ല.
അതെ,
അന്ന് അതിൽ ഈ കർമ്മസമിതിയുമായിട്ട് രംഗത്ത് വന്ന ആളുകളുടെ പേരിൽ കേസുണ്ട്. അപ്പോൾ ഇതിനെ ഇതൊക്കെ നടത്തിയിട്ട് ഇതെല്ലാം നടത്തിയിട്ട് അയ്യപ്പ ഭക്തന്മാരെ മൃഗീയമായി മർദ്ദിച്ചിട്ട് നിലയ്ക്കൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് വന്ന അയ്യപ്പ ഭക്തന്മാരുടെ വാഹനങ്ങൾ തല്ലിപ്പൊളിച്ചിട്ടുണ്ട്. എന്നിട്ട് അവസാനം ഇപ്പോൾ കോടതിയിൽ ഹൈക്കോടതിയിൽ കൊടുത്തിട്ട് ഞങ്ങൾക്ക് ആരെയും തിരിച്ചറിയാൻ പറ്റുന്നില്ല, മുഖം തിരിഞ്ഞ് നിന്നിട്ടാണ് അടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ്, ഒരു ഭരണാധികാരി ആഭ്യന്തരം കൈയാളുന്ന ഒരു വകുപ്പ് കൊടുക്കേണ്ട അഫിഡവിറ്റ്. അപ്പോൾ ഇത്രമാത്രം ദ്രോഹം അയ്യപ്പ വിശ്വാസികൾക്കെതിരെ ചെയ്തിട്ട്, അയ്യപ്പനെ തകർക്കാൻ വേണ്ടി ചെയ്തിട്ട്, അയ്യപ്പ വിശ്വാസത്തെ തകർക്കാൻ ശ്രമിച്ചിട്ട് ഇന്ന് അതിന് ഈ ഇത്രയും വലിയൊരു അതിന് മറപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു പരിഹാരക്രിയ എന്നുള്ള നിലയിലെങ്കിലും ഇത് നടത്തുമ്പോൾ വിളിച്ചുകൊണ്ട് വരുന്നത് ആരെ? സനാതനധർമ്മം എന്ന് പറയുന്നത് ഈ കോളറയേക്കാൾ മോശമാണ്, നമ്മുടെ എയ്ഡ്സിനേക്കാളും മോശമാണ്, അതിനെ ഉന്മൂലനം ചെയ്യണം എന്ന് പറഞ്ഞ ആളെ കൊണ്ടുവന്നിട്ട് ഈ സംഗമത്തിൽ ഉദ്ഘാടനം നടത്താൻ വരുമ്പോൾ ഈ അയ്യപ്പൻ്റെ സ്തുതി വാഴ്ത്താനാണോ അതോ ഇല്ലാതാക്കാനാണോ? അദ്ദേഹത്തിൻ്റെ നിലപാടെന്ത്? സനാതന ആ അതല്ല, സനാതനധർമ്മം ഉന്മൂലനം ചെയ്യേണ്ടതാണ്, കോളറ പോലെ അല്ലെങ്കിൽ എയ്ഡ്സ് പോലെ ഈ ഇവിടുന്ന് ഉന്മൂലനം ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞ ഒരു മന്ത്രി, അദ്ദേഹത്തിൻ്റെ പിതാവ് അതിനെ ഒരിക്കലും തള്ളിപ്പറയാത്ത ആ മുഖ്യമന്ത്രി ഇവിടെ കൊണ്ടുവരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
അദ്ദേഹം അദ്ദേഹം വരില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് വിശ്വാസം വളർത്താനല്ല.
തീർച്ചയായും
ഒന്ന്, ഹിന്ദുമത വിശ്വാസികളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലാനൊരു ശ്രമം, വോട്ട് ബാങ്ക് രാഷ്ട്രീയം. രണ്ട്, കാശുണ്ടാക്കുക എന്നുള്ളത് ഈ ഗവൺമെൻറ്റിന് സം ഞാൻ അഴിമതി എന്നല്ല പറഞ്ഞത്, ഗവൺമെൻറ്റിന് നില നിൽക്കക്കള്ളിയില്ലാത്ത സാഹചര്യത്തിൽ പൈസ ഉണ്ടാക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് മൂന്ന് കോടിയുള്ളവർക്ക് പ്രത്യേക പാക്കേജ്. അവിടെ സന്നിധാനത്തെ ഗസ്റ്റ് ഹൗസുകൾ ഇവിടുത്തെ സാധാരണക്കാരായ അയ്യപ്പൻ്റെയും അവനും അവകാശപ്പെട്ടതാണ്. അവിടുത്തെ നിവേദ്യം എളുപ്പം കിട്ടുക എന്നുള്ള അവകാശം ഓരോ അയ്യപ്പ ഭക്തൻ്റെയും അവകാശമാണ്.
അതെ, അല്ല അതാണ് ചോദിക്കാൻ വന്നത്. കാരണം ഈ ഡയമണ്ട് പാക്കേജ് അല്ലെങ്കിൽ ഗോൾഡ് പാക്കേജ്
അല്ല, അതിന് എട്ടെണ്ണം, എട്ട് തരം, എട്ടായി തരം തിരിച്ചിട്ടുണ്ട്. എട്ട് വരുന്നത് ഈ വെറും പാവപ്പെട്ട പൈസ കൊടുക്കാനില്ലാത്ത ഭക്തി മാത്രം മനസ്സിലുള്ള അയ്യപ്പ വിശ്വാസം മാത്രമുള്ള, മറ്റവർ വരുന്നത് ഭക്തിയുടെ അടിസ്ഥാനത്തിലല്ല, അവർ പൈസയുടെ മികവ് കാണിക്കാൻ ഊക്ക് കാണിക്കാൻ വേണ്ടിയതാ.
പൈസ കൊടുക്കാനില്ല. അത് അല്ല, അങ്ങനെ ഒരു പാക്കേജിൻ്റെ അടിസ്ഥാനത്തിൽ കാണിക്കുന്നതാണോ ഈ ദർശനം?
അല്ല, അതാണ് പറഞ്ഞത്, ഇത് വിൽപ്പന ചരക്കാക്കുക എന്നുള്ളതാണ്, അയ്യപ്പനെ വിറ്റ് കാശാക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ലക്ഷ്യം.
തീർച്ചയായും. മറ്റൊന്ന്, ഇപ്പോൾ ദേവസ്വം പ്രസിഡൻ്റായിട്ടുള്ള പി എസ് പ്രശാന്ത്, അദ്ദേഹം മുമ്പ് പലപ്പോഴായി ഈ ഒരു വിഷയം, ഇങ്ങനെയുള്ള വിഷയങ്ങളുമായി ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു ഈശ്വര വിശ്വാസിയായിട്ടുള്ള ദേവസ്വം പ്രസിഡന്റാണ്, അതുകൊണ്ടാണ് ഈശ്വരന് വിശ്വാസം അർപ്പിക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രവർത്തികളെല്ലാം ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടും അദ്ദേഹം അത് തന്നെയാണ് പറയുന്നത്. ഇതിന് രാഷ്ട്രീയമില്ല, ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണെന്നുള്ളതാണ് ഒരു ഭാഗം. മറുഭാഗത്തേക്ക് വരുമ്പോൾ ഇതിനെ ഒരു ആരോപണമായി ഉന്നയിക്കുന്നത് ബി ജെ പി നേതൃത്വം പോലും പറയുന്നത് അയ്യപ്പൻ്റെ ഒരു ശാപം അത് സി പി എമ്മിന് എപ്പോഴും ഒരു കഴി കരിനിഴലായി നിൽ നിൽക്കുന്നുണ്ട്, അതിന് മുകളിൽ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്തരത്തിലുള്ള തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇതിലേതായിരിക്കാം ശരി?
അല്ല, അദ്ദേഹം പ്രശാന്ത് ഈ അടുത്ത കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നതുകൊണ്ട് ദൈവവിശ്വാസം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കാം.
അതെ,
അങ്ങനെയാണെങ്കിൽ സ്ത്രീയെ അയാൾ ഇദ്ദേഹം ഇപ്പോൾ പറയട്ടെ, സ്ത്രീകളെ നിർബന്ധിച്ച് പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി കയറ്റിയത്, കയറ്റാൻ വേണ്ടി ശ്രമിച്ചത്, എത്രയോ റഹിന ഫാത്തിമ ഉൾപ്പെടെയുള്ള ആളുകളെ കയറ്റാൻ നടക്കി ആൾ കയറ്റാൻ ശ്രമിച്ചത്, കൊച്ചു കുട്ടികൾ സഹിതം നെഞ്ചു പൊട്ടിക്കരഞ്ഞ് അങ്ങനെ ചെയ്യരുതേ ചെയ്യരുതേ എന്ന് പറഞ്ഞതൊക്കെ നമ്മുടെ മലയാളികളുടെ മനസ്സിലുണ്ട്, അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സിലുണ്ട്. അത് തെറ്റായിപ്പോയി എന്ന് പറയൂ. ആദ്യം ചെയ്യേണ്ടത് അത്. അതിനെ ചെറുക്കാൻ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ശബരിമല കർമ്മസമിതിയുടെ പേരിൽ അത്ര ഒരു ചെറുത്ത് നിൽപ്പുണ്ടായില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ എന്തായിരുന്നു ശബരിമല അവസ്ഥ? ശബരിമലയുടെ അവസ്ഥ ഉണ്ടായിരുന്നു. പേരിന് വേണ്ടി ട്രക്ക് നമ്മുടെ ട്രാക്ടറിൽ ചാക്കി കെട്ടിക്കൊണ്ടുവന്ന് ആരെങ്കിലും കൊണ്ടിട്ടെന്നല്ലാതെ ഈ ഇവരുടെ ഉദ്ദേശം നടപ്പിലാക്കിയോ? ശബരിമല തകർക്കാനുള്ള ശ്രമം നടപ്പാക്കാൻ കഴിഞ്ഞോ? കർമ്മസമിതി ജാഗരൂകരായിരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അന്ന് ആ ജാഗരൂകരായിരുന്ന യാതൊന്നും പ്രതീക്ഷിക്കാതെ പോലീസിൻ്റെ മർദ്ദനം മാത്രം ഏറ്റുവാങ്ങിക്കൊണ്ട് എങ്ങനെയാണോ അടിയന്തരാവസ്ഥക്കെതിരെ പ്രവർത്തിച്ചത് ആ രീതിയിൽ ശക്തമായൊരു പ്രതിരോധം ഉണ്ടാക്കിയ അവർക്കെതിരെ എടുത്തിട്ടുള്ള കേസ് പിൻവലിക്കുക, ഞങ്ങൾ പ്രായച്ചിത്തം ചെയ്യാൻ പോവുകയാണ്, എന്നിട്ട് അയ്യപ്പ സംഗമത്തിലേക്ക് പോവുക. അതാണ് ഞങ്ങളുടെ എതിർപ്പ്. അയ്യപ്പനെ വാഴ്ത്തുന്നതിലോ അയ്യപ്പനെ പ്രശസ്തി എല്ലായിടത്തും എത്തുന്ന അയ്യപ്പൻ്റെ സന്ദേശം ലോകത്തെത്തിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ അത് സതുദ്ദേശമായിരിക്കണം, വിശ്വാസപൂർവമായിരിക്കണം, ആചാര സംരക്ഷണത്തിൻ്റെ ഭാഗമായിരിക്കണം. ഇതല്ല. അതാണ് പറഞ്ഞത്. ഇത് ഇത്തരത്തിലുള്ളൊരു സമ്മേ സംഗമം നടത്തുക, ഹിന്ദു വിശ്വാസത്തെയും സനാതന ധർമ്മത്തെയും എതിർക്കുന്ന ആളിനെ, സനാതന ധർമ്മം ഈ രാജ്യത്ത് അപകടമാണ്, ഇത് ഇല്ലായ്മ ചെയ്യണം എന്ന് പറയുന്ന ആളുകളെ കൊണ്ടൊന്നും പങ്കെടുപ്പിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് സംശയം തോന്നി, എന്ത് അങ്ങനെയാണെങ്കിൽ ബിന്ദു അമ്മിണി ഏതാണ്ട് ഇപ്പോൾ കത്ത് കൊടുത്തിട്ട് നിൽക്കുകയല്ലേ?
അല്ല, അവർ പറഞ്ഞു, ബിന്ദുമണി തന്നെ പറഞ്ഞു, സർക്കാർ കാണിക്കുന്ന ഇരട്ടത്താപ്പാണ്, സർക്കാരിൻ്റെ ലക്ഷ്യം മറ്റൊന്നാണെന്നാണ് പറയുന്നത്.
അതിപ്പോഴെങ്കിലും അവർക്ക് മനസ്സിലായല്ലോ. അവർക്ക് ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, അതിന് ഇവരെ ഉപകരണമാക്കി എന്നുള്ളതാണ്. അവർക്ക് വിശ്വാസം അല്ല, വിശ്വാസത്തിൻ്റെ ഭാഗം ശബരിമല ആളുകൾ പോകുന്നത് എന്തിനാണ്? അവരുടെ വിശ്വാസത്തിന്, ടൂറിസ്റ്റ് പ്ലേസ് അല്ല, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പോയത്, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. അങ്ങനെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് ഒരു സ്ത്രീക്ക് പോകാൻ പറ്റില്ല. ഇപ്പം തുറന്നു കൊടുത്താൽ പോലും ഒരു രീതിയിലുള്ള ആളുകളും വിശ്വാസമുള്ള ആളുകളും പോകില്ല. പിന്നെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് എവിടെ വേണമെങ്കിലും പോകാം, എന്ത് വേണമെങ്കിലും തകർക്കാം.
തീർച്ചയായും. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലുള്ള ഈ നിക്ഷേപപരമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം പറഞ്ഞു. അതിലുപരിയായി ഈ സി പി എമ്മിന് കഴിഞ്ഞ കുറച്ച് നാളായി, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ട് ഘട്ടങ്ങൾ നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നത് ഒരു ഈഴവ വോട്ട് അല്ലെങ്കിൽ ഹിന്ദു വോട്ട് വലിയ രീതിയിൽ സ്പ്ലിറ്റായി ബി ജെ പിയിലേക്ക് എത്തുന്നുള്ളൊരു അങ്കലാപ്പ്, ഒരു പേടി അവരുടെ ഉള്ളിലുണ്ട്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് ശതമാനത്തിലധികത്തിൽ അല്ലെങ്കിൽ അത്രത്തോളം തന്നെ വോട്ട് വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് സാധിച്ചു എന്നുള്ളത്. ഈ ഹിന്ദു വോട്ടുകളെ സമാഹരിക്കാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികളെ തങ്ങളോടൊപ്പം നിർത്താൻ വേണ്ടിയിട്ടാണോ സി പി എം ഇങ്ങനെ ഒരു അയ്യപ്പ സംഗമം നടത്തുന്നതിനുള്ള പിന്നിലുള്ള കാര്യം?
അല്ല അല്ല ഹിന്ദു വിശ്വാസികളെ പറ്റിക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഇതിന് പുറകിലുണ്ട്. സി പി എമ്മിൻ്റെ വോട്ട് ബേസിൽ കൂടുതലും ഹിന്ദു വിശ്വാസികളാണ്. ഇവർ പറയുന്ന മതേതരത്വവും സോഷ്യലിസവും ഒക്കെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതും പാവപ്പെട്ട ഹിന്ദു സമൂഹമാണ്. ഇതര മതങ്ങളിടയിൽ അവരുടെ വിശ്വാസം മാറ്റിവെച്ചുകൊണ്ട് കമ്മ്യൂണിസത്തിൽ വിശ്വസിച്ച് വരുന്ന ആളുകളുടെ എണ്ണം കുറവാണ് കുറവാണ്. നിങ്ങൾ പരിശോധിച്ച് നോക്കുക. എപ്പോഴും പുരോഗമനത്തിൻ്റെ തൊപ്പി വെച്ചു കൊടുക്കുന്നത് ഹിന്ദു സമൂഹത്തിൻ്റെ മുകളിലാണ്. അവരായിരിക്കും മതേതരവാദിയായിരിക്കുന്നത്, അവൻ്റെ വിശ്വാസങ്ങളെ തള്ളി പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് അനുസരിച്ച് നിൽക്കുന്നത് എല്ലാം ഹിന്ദു സമൂഹത്തിലുള്ള പാവപ്പെട്ട ഹിന്ദു വിശ്വാസികളായ സഹാക്കന്മാരാണ്. ആ സഹാക്കന്മാർക്ക് തന്നെ അതേസമയം മറ്റ് ഇതര മതത്തിലെ വിശ്വാസികൾ ആ ഒരിക്കലും ആ മതത്തെ തള്ളി പറയില്ല, ആ മതത്വ വിശ്വാസം പറയില്ല. സെക്കൻഡ് പാർട്ടി ഫസ്റ്റ് അവരുടെ വിശ്വാസ പ്രമാണം തന്നെയാണ്.
തീർച്ചയായും,
അത് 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 മാത്രമല്ല, ഈ മതേതരത്വവും ഈ സോഷ്യലിസവും ഒക്കെ അവരുടെ ഇടയിലേക്ക് കൊണ്ടുചെന്ന് കൂടുതൽ വിൽക്കാനും കഴിയുന്നില്ല,
അതെ,
വിൽക്കാൻ കഴിയില്ല, കഴി അത് കഴിയുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വോട്ട് ബേസ് എന്നുള്ളത് ഏറ്റവും കൂടുതൽ ഹിന്ദു സമൂഹമാണ് അവർക്ക് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്കിടയിൽ വലിയൊരു ഈ ഇവർ ചെയ്യുന്ന ഇരട്ടത്താപ്പ് വ്യക്തമായിട്ട് പണ്ട് ദേശാഭിമാനിയും മറ്റേ ചാനലും മാത്രമേ കാണുള്ളായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ കൂടി യഥാർത്ഥ വസ്തുത മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ളൊരു അടി സി പി എമ്മിന് കിട്ടിയത്.
തീർച്ചയായും
സി പി എമ്മിൻ്റെ സംസ്ഥാന നേതാക്കന്മാർ, പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ ഉൾപ്പെടെ വീടുകളിൽ ഇറങ്ങി തെറ്റുപറ്റിപ്പോയി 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 എന്ന് പറഞ്ഞാണ് ഇരുപത്തൊന്നില് അടുത്ത് കുറച്ച് നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. ഇപ്പോഴും അവർക്ക് അവരുടെ മനസ്സിലായിട്ടുണ്ട് അത്തരത്തിൽ ആ ജന ഹിന്ദു സഹാക്കളായിട്ടുള്ള ആ അവരുടെ കേഡേഴ്സിന് അതൃപ്തിയുണ്ട്. ഇവരുടെ പല നിലപാടുകൾ ഇവരെല്ലാം എടുക്കുന്നത് ഇരട്ടത്താപ്പാണ്. ഇവരെപ്പോഴും അനാചാരങ്ങളും അനുഷ്ഠാന ഇതിനൊക്കെ എതിരെ പോകുന്നത് ഹിന്ദു സമൂഹത്തിന് മാത്രമേ ഉള്ളൂ. മറ്റ് ഇതര സമുദായത്തിൻ്റെ ഒരു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെയും ചോദ്യം ചെയ്യപ്പെടാൻ പോലും തയ്യാറല്ല. ശബരിമല പോയതിന് ശബരിമല പോയതിന് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും. അന്ധകൂദാശ നടത്തിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ തെറി വിളിക്കും. അതേസമയം മറ്റു സമ്മേളനം നിസ്കരിക്കാൻ പരമ്പ് വിരിച്ചു കൊടുക്കും, പായ് വിരിച്ചു കൊടുക്കും. ഞാൻ ചെയ്യുന്നത് തെറ്റെന്നുള്ളതല്ല, പക്ഷേ ഇപ്പുറത്തും അത് വേണം എന്നുള്ളതാണ്.
തീർച്ചയായും അതിൽ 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 മറ്റൊരു
അപ്പം ഇങ്ങനെ ഒരു ഇരട്ടത്താപ്പ് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ഇപ്പോൾ അത് കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസും അത്തരത്തിലൊരു നയത്തിലേക്ക് പോകുന്നുണ്ട്. ചില രാഷ്ട്രീയ മത പീ പ്രീണനങ്ങളിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ അത് പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട്.
തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ആരോടും പ്രീണനമില്ല, എല്ലാവർക്കും തുല്യനീതി എന്നുള്ള നിലപാടിൽ ബി ജെ പി വിശ്വസിക്കുന്നത്. ബി ജെ പിയുടെ വോട്ട് ബാങ്ക് പെർസെൻറ്റേജ് കൂടുന്നത്.
തീർച്ചയായും. ഇനി ഈ പറഞ്ഞ പോലുള്ള അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം അവരുടേതായിട്ടുള്ള രീതിയിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ സർക്കാർ നടത്തുകയാണ് എന്ന് തന്നെ കരുതുക. അങ്ങനെ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുകയാണെങ്കിൽ ബി ജെ പിയുടെ മറുഭാഗം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു എതിർപ്പ് ഉണ്ടാകുമോ, അതോ അയ്യപ്പ സംഗമം വേണ്ട എന്നുള്ളൊരു അഭിപ്രായമാണ്? എന്താണ് പറയുന്നത്?
അല്ല, അയ്യപ്പ സംഗമത്തിൻ്റെ ഞങ്ങളുടെ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് സ്റ്റാലിൻ വരുന്നതിനെ സംബന്ധിച്ച്. മാത്രമല്ല, ഈ നടത്തുന്ന ആളുകൾക്ക് ഇതിൽ ധാർമ്മികമായി അവർ നടത്താൻ അവകാശമില്ല. അവർ അവരുടെ ലക്ഷ്യം എന്താണെന്ന് പറയണം. ഇപ്പം പറഞ്ഞിട്ടുള്ള ലക്ഷ്യങ്ങളൊന്നും തന്നെ അയ്യപ്പൻ്റെ ഇത് സന്ദേശം ലോകത്തെത്തിക്കാനുള്ളതല്ല. തൽക്കാലം കുറച്ച് ഈ കേരള ലോക കേരള സഭ പോലെ ആഗോള നിക്ഷേപ സംഗമം പോലെ ഒരു പരിപാടി നടത്തി പൈസ അയ്യപ്പനെ വിൽപ്പന ചരക്കാക്കുക, ഇതിൻ്റെ പിന്നിൽ ഭക്തി എന്നുള്ളൊരു കാര്യമില്ല. ഹിന്ദു വിശ്വാസം ഒട്ടുമേ ഇല്ലാത്ത, ഇവിടെയാണോ ശ്രീകൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്ന, അല്ലെങ്കിൽ അയ്യപ്പനെ കല്യാണം കഴിപ്പിക്കാൻ നടന്നവർ, സ്ത്രീ സ്ത്രീകൾ ചെറുപ്പക്കാർ ക്ഷേത്രത്തിൽ പോകുന്നത് സ്ത്രീകളെ കുളിച്ചു വരുന്ന സ്ത്രീകളെ കാണാനാണെന്നുള്ള ധാരണ പരത്തുന്നവർ, ഇങ്ങനെ പറയുന്നവർക്കൊന്നും ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകാൻ യാതൊരു അവകാശവുമില്ല. ഇത് പാവപ്പെട്ട ഹിന്ദുക്കളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഒരു നിലപാട്. അത് പ്രകടമാണ്. ഈ സ്റ്റാലിനെ വിളിച്ചതോടുകൂടി അത് പ്രകട ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ശരിയായി മാറി.
തീർച്ചയായും ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ല എന്നും അത് എല്ലാ അയ്യപ്പ വിശ്വാസികളെയും ഒത്തുചേർക്കുന്നതിനുള്ള ഒരു നടപടിക്രമം മാത്രമാണ് എന്ന് സർക്കാർ ആവർത്തിച്ച് പറയുമ്പോഴും ഇത്തരത്തിലുള്ള നിക്ഷേപ താല്പര്യങ്ങളും അതിന് പിന്നിലുള്ള സാമ്പത്തിക നേട്ടങ്ങളുമാണ് ബി ജെ പി ഉയർത്തിക്കാട്ടുന്നത്. ഇത്തരത്തിലുള്ള ഒരു ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ അല്ല ഈ ഒരു ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അനവധിയുണ്ട്, അല്ലെങ്കിൽ അവിടെ വികസനം വരേണ്ടത് തന്നെയാണ്. അയ്യപ്പ വിശ്വാസികളുടെ എല്ലാ വിശ്വാസങ്ങളും കാത്ത് സൂക്ഷിക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി, നിക്ഷേപ താല്പര്യത്തോടു കൂടിയല്ല, അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല ഇത്തരത്തിലുള്ള ആഗോള അയ്യപ്പ സംഗമങ്ങൾ നടത്തേണ്ടതെന്നാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന് തന്നെ വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.